ആരെ വെയിറ്റ് ചെയ്തിരിക്കുക?
മാമൻ.
പേരെന്താ?
സുലു മാമൻ.
ജോബിൻ.
ജോവൻ മാമൻ.
ആ, ആരാ അത്?
ഐഷി ഫ്രണ്ട്.
ആ, ആൽഫിയുടെ ഫ്രണ്ടോ? അമ്മയുടെ കസിൻ അല്ലേ?
അമ്മയല്ല.
അല്ലേ? നമ്മൾ അന്ന് ജോസഫച്ചനെ കണ്ണാടി അമ്മച്ചിയും കാണാൻ പോയില്ലേ? കുഞ്ഞോളമ്മച്ചിയും അമ്മച്ചിയുടെ മോനല്ലേ? ഏ, ജോബിൻ.
ജോവൻ.
ആ, ആരൊക്കെയാണാവോ വെറുതെ. ആൽഫി ഓ കാലയിൽ ഒട്ടിച്ചിട്ടുണ്ടല്ലേ? ആ, സാരില്ല, വേന മാറാനാ കേട്ടോ. മാറ പിന്നെ വേന മാറും കേട്ടോ.
താഴെ പൊട്ടട്ടെ.
താഴെ പോവാനോ? കാല് വേനിക്കില്ലേ? വേണ്ട, അവരിങ്ങോട്ട് വന്നോളും. ഏ, ശാനം പൊക്കോണം.
സാധനം.
കണ്ടോ, ഇങ്ങനെ ഒരാളെ കിട്ടോ?
അതേടാ, അതെ.
വീട്ടിൽ വന്ന ആളെ പൂട്ടുന്നു. ആ ആ സാധനം ബാക്കി വെക്കരുത്.
ആ ആ അതെ.
ആ മതി.
നീ ഒരെണ്ണം അവന്റെ വായി കൊടുത്ത് നോക്കി കഴിക്കണ്ടോ നോക്കട്ടെ.
അവൻ തന്നെ എടുത്ത്
ആ, തന്നെ എടുത്ത് കഴിച്ചു.
ആ രണ്ട്.
ഞങ്ങൾക്ക് ഏറ്റവും ആൽഫി
മാമൻ.
ഏത് മാമൻ? ഏ, ഏത് മാമനാ പറ.
പറ, മാമന്റെ പേരോട് പറ.
ഏ, മാമന്റെ പേരെന്നാ? ഏ, നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. എന്താ പറഞ്ഞേ?
മറന്നുപോയി.
ഇല്ലില്ല. ജോ ആ കണ്ടോ, ജോബി മാമനെല്ലാം കാണിച്ചു കൊടുത്തോ?
ജോവൻ.
ആ,
ആ.
അങ്കിളെന്നൊന്ന് വിളിച്ചേ, ഒന്ന് പറഞ്ഞു നോക്കിയേ അങ്കിളൊന്ന്.
അത് പണ്ട് തൊട്ടേ പാടല്ലേ എങ്കിൽ.
അതെ, അതാണ് നിങ്ങളെല്ലാം മാമന്മാര്.
അതെ, മാമൻ.
ആ, കളിക്കുവാണോ മാമന്റെ കൂടെ?
ഇതാ ഇതാ അവക്ക് ഇത്. ഉം.
ഇതിന്ന് രാവിലെ കിട്ടിയ സാധനമാടാ.
ഉം.
ആ, രാവിലെ കൊടുത്തപ്പോൾ വലിയ താല്പര്യം ഇല്ലായിരുന്നു.
ഉം. ആരെങ്കിലും വരണ്ടേ ഇതിന് വേണ്ടിയിട്ട്?
ഉം. ആ, അപ്പോഴാണ് ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് വരുള്ളൂ.
തിരിച്ച് അങ്ങനെ. ആ,
ആൽഫി, ആരൊക്കെ ഉണ്ട് ആൽഫി വന്നത്? ഏ,
അപ്പൂപ്പ.
ആ, പിന്നെ മാമന്മാരുടെ പേര് ചോദിച്ചോ നീ?
പിന്നെ ആരൊക്കെയാ?
ഉം.
എന്താ? ഏ,
ഇത് അമ്മയുടെ പേരെന്തുവാടാ?
ആ, പേര് പറഞ്ഞേ, പേര് പറ മാമന്മാരുടെ. ഇപ്പൊ അതില് ഭയങ്കര എന്നാ അത് സാന്റയാണോ?
ആ, ആ, വണ്ടി.
വണ്ടിയാണോ?
ആ.
അത് ശരി. എറണാകുളത്ത് വേറൊരു ആവശ്യമായിട്ട് വന്നതായിരുന്നു. അപ്പം പിന്നെ ആൽഫിക്കുട്ടനെ കാണാനും കൂടെ ആയിട്ട് വന്നതാ. അപ്പോൾ ജോബിൻ്റെ രണ്ട് മക്കളും ഉണ്ടായിരുന്നു, വൈഫിൻ്റെ സിസ്റ്ററും പിന്നെ ആ പപ്പയും ഉണ്ടായിരുന്നു. ടിൻസി എന്നാണ് വൈഫിൻ്റെ പേര്. പപ്പയും ഉണ്ടായിരുന്നു. അപ്പോൾ ആൽഫി ഭയങ്കര ഹാപ്പിയായി. എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. പോകാൻ നേരത്തുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതൊന്നും എടുക്കാൻ കിട്ടിയില്ല. കാരണം ആൽഫി ഭയങ്കര ഫീലിങ്സിലായിരുന്നു, എന്നെ താഴോട്ട് പോലും വിട്ടില്ല. മാമ പോകണ്ട പോകണ്ട എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അവരോടും പറയുന്നുണ്ട് പോകണ്ട, അവിടെ കളിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് പോയല്ലേ പറ്റൂ. അപ്പോൾ പിന്നെ പതുക്കെ അവർ പോയി. പക്ഷേ പിന്നെ ഓക്കെ ആയി ആൽഫി, കുഴപ്പമില്ല. ഏതൻസ് ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ഏതൻസിന് രണ്ടുപേരെ കളിക്കാൻ കിട്ടിയപ്പോൾ പക്ഷേ ഭയങ്കര കളിയും ബഹളമായിരുന്നു. അവർക്കിട്ട് പിച്ചും അടിയൊക്കെ കൊടുക്കുകയും ചെയ്തു. അതിനിടയ്ക്ക് ഇയാളെ സ്കൂളിൽ വിടുമ്പോൾ എന്താവും എന്നുള്ള പേടിയില്ല ഇപ്പം ഞങ്ങൾ. കാരണം ആര് കളിക്കാൻ വന്നാലും അവർക്കിട്ട് നല്ല അടിയും പിച്ചും ഒക്കെ കൊടുക്കുന്നുണ്ട്. ആൽഫിക്കുട്ടൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കുറേ നേരം വർത്താനം പറഞ്ഞു, കുറേ നേരം കളിച്ചു. ജോബിനെ അകത്ത് വിളിച്ചുകൊണ്ട് പോയി. ആ ജോബിൻ്റെ അടുത്തായിരുന്നു കൂടുതൽ കമ്പനി അടിച്ചിരുന്നത്. കാരണം മറ്റേവർ വന്നാൽ ശല്യം ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ജോബിനെ ഒറ്റയ്ക്ക് റൂമിൽ വിളിച്ചുകൊണ്ട് പോയതാണ്. അത് കൊടുക്കണ്ടവനെ, ചിലപ്പോൾ അടി കിട്ടിയല്ലോ. നോ ഏതൻസേ.
എനിക്ക് ഇത് എറിയാൻ പറ്റത്തില്ല.
ആ
ആ, അപ്പൊ അത് വേണ്ട.
ഞാൻ ഒരു കാര്യം, ഇതൊരു സാധനമാക്കണം.
അപ്പൊ അത് എന്നത്തേക്ക് വേണം?
അങ്ങനെ പറയാമോ?
ആൽഫി, ആൽഫി ചേച്ചിയുടെ മോൻ കിട്ടില്ല, ചേച്ചിക്ക് കാണിച്ചു കൊടുക്ക്.
നാച്ചുറൽ നാച്ചുറൽ ആയിട്ടിരിക്കും. അൽഫിയെ ചേച്ചി അങ്ങോട്ട് കാണിച്ചിരിക്കുന്ന ആളുണ്ടോ?
ആൽഫിയുടെ ആന കാണിച്ചു കൊടുത്തേ. ആന, ആന എന്തി ആൽഫിയുടെ? ആ ആൽഫി സീരിയസ് ആയിട്ടിരുന്ന് ചെയ്ത് കാണിക്കുകയാണ് അല്ലേ? ആ ഏ പാട് മുഖത്ത് വെക്കണ്ട, ചിലപ്പോ ആ പൊടി ഉണ്ടെങ്കിലോ.
കറക്റ്റാ.
നാന
പിന്നെ മുഖത്ത് വെക്കല്ലേ, പാട്, ഞാൻ വീഡിയോ എടുക്കാം.
സന
ആ സാധനം തരാം, കണ്ടോടാ ആ സാധനം.
ഇപ്പൊ എണ്ണിത്തൊന്ന സാധനം സാധനം
ആ അത് തന്നെ. ആ പാടി പാടി കേൾപ്പിക്ക്, ചേച്ചി തന്നെ ഇരിക്കണേ.
ത
ആ തരാം, ആദ്യം പാട്, പാട്ട് പാടിയേ തരാം.
പാട്ട് പാടിയാലേ ഉള്ളൂ.
ഏയ് പാട്. ആ അതെ, ഇപ്പം ആൾക്കാർ വരും, വേഗം പാട്. ആ തുറക്കാം, പാട് പാട്.
ആരാ?
പിടിക്ക് വെച്ചാ.
ഇവിടെ ഇങ്ങ് വാ, കേക്കട്ടെ.
ആ പാട്, ഏയ് പാട്. ആ അമ്മ തുടങ്ങി തരാം. കൈ നേരെ പിടിയത്. ആ പാ ആ ആ ആ ആ ആ
പാപ്പി അപ്പച്ച അപ്പച്ചമാനോ അമ്മച്ചമാനോ.
ആ നാണം വന്നോ?
പാപ്പയ്ക്ക് നാണം,
ആർക്കാ നാണം? ഏ അയ്യേ ദേ കാ പാട്ട് പാടാന്ന് പറഞ്ഞിട്ട് മോശാട്ടാ.
അൽഫിക്ക് നാണം.
ഏ പാടി കേൾപ്പിക്കേ, പാടിക്കോ? ആ ഇഷ്ടം പോലെ ഉണ്ട് മോനെ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ആൾക്കാരെ എടുക്കാൻ പോവാ. ആ ചേച്ചി ചേച്ചി
എന്ത് പറ്റിയതാ?
മുട്ടി വേദ.
വേദനയാണോ?